വിവിധ ഇനം മത്സ്യങ്ങളുടെയും ദേശാടന പക്ഷികളുടെയും സ്വാഭാവിക ആവാസ കേന്ദ്രമാണ് ആക്കുളം കായൽ. ഇന്ന് AKAM PURAM പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരത്ത് ആക്കുളം കായൽ തീരത്തുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജാണ്. ഒരു വലിയ വൃക്ഷവും കുറേയേറെ മനോഹരമായ ചെടികളുമാണ് നമ്മളെ ടൂറിസ്റ്റ് വില്ലേജിൽ സ്വാഗതം ചെയ്യുന്നത്. ധാരാളം സസ്യജാലങ്ങൾ ഇവിടെയുണ്ട്. ഈ ചെടികളും അവയുടെ വിത്തുകളുമൊക്കെ ഇവിടെ നിന്ന് വാങ്ങുവാനും നമുക്ക് സാധിക്കും. ഇവിടുത്തെ റിസപ്ഷൻ ഹാളിൻ്റെ ഒരു വശത്ത് ജീവനക്കാരും സന്ദർശകരും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കേണ്ടത് എങ്ങനെയാണെന്ന് എഴുതി വച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറിയാൽ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റിന്റെ നിരക്കുകൾ അവിടെ വലിയൊരു ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് നവീകരിച്ച് സമർപ്പിച്ച തീയതിയും മറ്റ് വിവരങ്ങളും കൂടി കാണാം. ഞാൻ, ഏട്ടൻ, ദീപക്, ലക്ഷ്മി, അശ്വിനി, ഗോപിക, ജിഷ്ണു, ആഷിഖ് ഒപ്പം കുട്ടികളുമായാണ് ടൂറിസ്റ്റ് വില്ലേജ് കാണാൻ പോയത്. തികച്ചും നവീനമായ രീതിയിൽ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ എല്ലാവിധ കളിക്കോപ്പുകളുമുള്ള പാർക്കാണിത്. നമ്മൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അതിനിടയിൽ ഗോപികയുടെ കുസൃതി കണ്ട് നമ്മൾ എല്ലാവരും ചിരിച്ചു. പിന്നീട് അങ്ങോട്ട് ദർശയുടെയും ദേവയുടെയും നവിൻ്റെയും ലോകമായിരുന്നു. ഏതിലാദ്യം കയറണമെന്ന് തീരുമാനിക്കാൻ കഴിയാതെ കുട്ടികൾ തുമ്പികളെപ്പോലെ പാറി നടന്നു. അവരെ സഹായിക്കാൻ ദീപകും ജിഷ്ണുവും. വിശാലമായ ഈ ചിൽഡ്രൻസ് പാർക്ക് പ്രവർത്തിക്കുന്നത് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. ഈ കളിക്കോപ്പുകൾ കാണുമ്പോൾ മുതിർന്നവരും കുട്ടികളായി മാറുമോ എന്ന് ഭയന്നാവും പാർക്കിൽ പലയിടത്തും കുട്ടികൾക്ക് മാത്രം എന്ന ബോർഡ് കാണാമായിരുന്നു. കുട്ടികൾ ഊഞ്ഞാലിന്റെ അടുത്ത് വന്നപ്പോൾ ആഷിഖും ഏട്ടനുമാണ് ആട്ടിക്കൊടുത്തത്. അതിനിടയിൽ ട്രെയിൻ പോകുന്നത് കണ്ട് കുട്ടികൾ അതിൽ കയറി. രണ്ട് റൗണ്ട് ചുറ്റി വന്നപ്പോൾ ദേവയ്ക്കും ദർശയ്ക്കും നവിനും സ്വർഗം കിട്ടിയ പോലായി.
പാർക്കിൽ ധാരാളം മരങ്ങളുണ്ടായിരുന്നു. അതിൽ തൂങ്ങിയാടുന്ന ധാരാളം വവ്വാലുകളെയും കണ്ടു. ഒപ്പം അവയുടെ ശബ്ദവും. എല്ലായിടത്തും മാലിന്യ നിക്ഷേപത്തിന് വലിയ വീപ്പകൾ സ്ഥാപിച്ചിരുന്നു. അതും പ്രകൃതി സൗഹൃദമായത്. ചില മരങ്ങളിൽ ഈ വില്ലേജ് വൃത്തിയായി സൂക്ഷിക്കാൻ അറിയിപ്പുകളും എഴുതി വച്ചിരുന്നു. നടന്ന് തളരുമ്പോൾ വിശ്രമിക്കാൻ ഒരു മണ്ഡപം കണ്ടു. പിന്നെ നമ്മൾ ആക്ടിവിറ്റി സോണിൽ പ്രവേശിക്കുകയായി. ഇക്കാണുന്ന പക്ഷിച്ചിറകുകളുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്. അകത്തേക്ക് കയറിയാലുള്ള എല്ലാ ആക്ടിവിറ്റികളുടെയും ചിത്രം ഇതിൽ കാണിച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകും വഴിയാണ് ഫിഷ് സ്പാ. നമ്മൾ എത്തുമ്പോൾ അവിടെ ക്ലീനിങ് നടക്കുകയായിരുന്നു. ടിക്കറ്റ് കൗണ്ടറിൽ എല്ലാ ആക്ടിവിറ്റികളുടെയും ടിക്കറ്റ് നിരക്ക് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഗെയിമിംഗ് സോണും തിയേറ്ററും അടുത്തടുത്താണ്. അതിനടുത്താണ് ആർച്ചറിയും ഷൂട്ടിംഗ് റേഞ്ചും. മുതിർന്നവർക്കും പങ്കെടുക്കാവുന്ന പലതരം അഡ്വഞ്ചറസ് ഗെയിമുകളും ഈ വില്ലേജിലുള്ളതാണ് ഇതിനെ കൂടുതൽ ജനപ്രിയമാക്കുന്നത്. ഉയരത്തിൽ തൂങ്ങി സഞ്ചരിക്കാൻ കഴിയുന്ന zip line, rope cycling, rope ladder, X walk, free surfing, monkey crawling, earthquake walk, bamboo ladder, tyre surfing തുടങ്ങി ധാരാളം സാഹസിക വിനോദങ്ങൾ ഇവിടെയുണ്ട്. ഇവയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇൻസ്ട്രക്ടർമാരുമുണ്ട്.
കൂട്ടമായും കുടുംബമായും വരുന്നവർക്ക് വേണ്ട ഗെയിമുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ചില ആക്ടിവിറ്റികൾ പണിപ്പുരയിലാണ്. ഇവിടെ ഗോലി സോഡ ഉൾപ്പെടെയുള്ള ശീതള പാനീയ കൗണ്ടറും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആക്ടിവിറ്റി സോണിന്റെ പ്രവർത്തന സമയം രാവിലെ പത്ത് മുപ്പത് മുതലാണ്. താഴേക്കിറങ്ങിയാൽ പെഡൽ ബോട്ടിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നട്ടുച്ച ആയതിനാലാവും ഞങ്ങൾ ഉൾപ്പെടെ പലരും ബോട്ടിൽ കയറിയില്ല. അവിടെ നിന്ന് നോക്കിയാൽ ദൂരെ I love Trivandrum എന്നെഴുതിയത് കാണാം. അതിനോട് ചേർന്ന് ഗ്ലാസ് ബ്രിഡ്ജും. പിന്നെ സ്വിമ്മിംഗ് പൂളാണ്. ടൂറിസ്റ്റ് വില്ലേജിലെ വിശാലമായ സ്വിമ്മിംഗ് പൂൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാം. ഏതാണ്ട് അഞ്ചര അടിയോളം താഴ്ചയുള്ള നീന്തൽക്കുളമാണിത്. വാട്ടർ ഫൗണ്ടെയിൻ പോലുള്ള മറ്റലങ്കാരങ്ങളും ഇതിലൊരുക്കിയിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിന്റെ അടുത്താണ് എയർഫോഴ്സിന്റെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചിരിക്കുന്ന എയർക്രാഫ്റ്റ് മ്യൂസിയം. വിമാനത്തിന്റെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
വിമാന മാതൃകകൾ, വിമാന എഞ്ചിൻ തുടങ്ങി എയർഫോഴ്സിനെ കുറിച്ച് ഈ മ്യൂസിയത്തിലൂടെ പൊതുജനങ്ങൾക്ക് അറിയാൻ സാധിക്കും. എയർഫോഴ്സ് സതേൺ വിങ്ങിന്റെ പ്രധാന ഓഫീസ് ഇവിടെ നിന്നും കാണാൻ കഴിയും. വീണ്ടും കുട്ടികളുടെ ആഗ്രഹപ്രകാരം തണൽ മരങ്ങളിലൂടെ നടപ്പാതകളിലൂടെ സഞ്ചരിച്ച് പാർക്കിൽ അല്പസമയം കൂടി ചെലവഴിച്ചു നമ്മൾ. ഇത്തിരി വിശ്രമിച്ചു. ഗേറ്റിനരികിൽ നാരങ്ങാ വെള്ളം വിൽക്കുന്ന കട കണ്ട് നമ്മൾ അങ്ങോട്ട് പോയി. ഏട്ടനും അശ്വിനിയും ലക്ഷ്മിയും ഒപ്പം കൂടി. ദാഹം തീർത്ത് വീണ്ടും നഗരത്തിന്റെ തിരക്കിലേക്ക്.